നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിലെ ജയിലുകളിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഗോവിന്ദച്ചാമി ജയിൽ ചാടിയതോടുകൂടി Kannur central jail Kannur central jail അതീവ സുരക്ഷാ ജയിൽ എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ഈ കണ്ണൂർ സെൻട്രൽ ജയിലിനുള്ളിൽ എന്താണ് നടക്കുന്നത്? അവിടുത്തെ സുരക്ഷാ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ്? അവിടെ നിന്നും ഒറ്റക്കയ്യനായ ഒരു പ്രതി ജയിൽ ചാടണമെങ്കിൽ എത്രമാത്രം പഴുതുകളാണ് ഈ ജയിൽ സുരക്ഷയിലുള്ളത് എന്നെല്ലാം കേരളം ചർച്ച ചെയ്തതാണ്. മാത്രമല്ല, കണ്ണൂർ ജയിലിനെ കുറിച്ച് ഇതിനു മുമ്പും നിരവധി നിരവധി പരാതികൾ വന്നിട്ടുണ്ട്. ജയിലുകൾ പരിശോധിക്കുമ്പോൾ, സെല്ലുകൾ പരിശോധിക്കുമ്പോൾ പ്രധാനപ്പെട്ട കുറ്റവാളികളുടെ പക്കൽ നിന്നും മൊബൈൽ ഫോൺ ലഭിക്കുക, അവരുടെ പക്കൽ നിന്നും മദ്യക്കുപ്പികൾ ലഭിക്കുക, ലഹരി പദാർത്ഥങ്ങൾ, കഞ്ചാവ് പോലെയുള്ള ലഹരി പദാർത്ഥങ്ങൾ ലഭിക്കുക, മാത്രമല്ല എം ഡി എം എ പോലുള്ള രാസലഹരി പദാർത്ഥങ്ങളും ഇപ്പോൾ ജയിലിലേക്ക് എല്ലാ സുരക്ഷയും മറികടന്ന് ഒഴുകുന്ന പല നിരവധി കണ്ടെത്തലുകളും കേസുകളും ഒക്കെ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറ്റവാളികളെ പാർപ്പിക്കുന്ന ജയിൽ എത്രമാത്രം സുരക്ഷിതമാകണം എന്നതിൻ്റെ പ്രാധാന്യം അത് വളരെ വലുതാണ്. തീർച്ചയായും കേരളം പോലെയുള്ള ഒരു സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വിദ്യാഭ്യാസത്തിൽ ഉന്നത നിലവാരത്തിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനത്തെ ജനങ്ങളും അതുപോലെ തന്നെ ഭരണാധികാരികളും അതിൻ്റെ പ്രാധാന്യം വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. സമൂഹത്തിൽ ഭീഷണിയാകുന്ന കുറ്റവാളികളെയാണ് നമ്മൾ ജയിലിൽ പാർപ്പിക്കുക. ആ ജയിലിൽ സുരക്ഷിതത്വമില്ല എങ്കിൽ അവിടെ നിന്നും കുറ്റവാളികൾക്ക് അവിടെ ഇരുന്നു കൊണ്ടും സമൂഹത്തിൽ കുറ്റകൃത്യം ചെയ്യാം എന്ന ഒരവസ്ഥയാണ് എങ്കിൽ തീർച്ചയായും അത് സമൂഹത്തിന് വലിയൊരു ഭീഷണിയാണ്. ആ ഭീഷണി തീർച്ചയായും സർക്കാർ അഡ്രസ്സ് ചെയ്യേണ്ടതാണ്, അത് പരിഗണിക്കേണ്ട വിഷയം തന്നെയാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായി ജയിലുകളെക്കുറിച്ച് പുറത്തേക്ക് വരുന്ന വാർത്തകൾ ആശാവഹമല്ല. അങ്ങനെയൊരു വാർത്തയാണ് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇന്ന് വന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിന് പുറത്തു നിന്നും ജയിലിനകത്തേക്ക് എന്തോ ചില വസ്തുവകകൾ എറിയുന്നത് കൊണ്ട് ശ്രദ്ധയിൽപ്പെട്ട ഒരു അക്ഷയ് എന്ന ചെറുപ്പക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. അക്ഷയ് എന്ന ചെറുപ്പക്കാരനും അദ്ദേഹത്തിനോടൊപ്പം മറ്റ് രണ്ട് ചെറുപ്പക്കാരും ഉണ്ടായിരുന്നു ഈ പോലീസ് പിടികൂടുന്ന സമയത്ത്. മറ്റു രണ്ടു പേർ ഈ അറസ്റ്റിലാകുന്ന സമയത്ത് അല്ലെങ്കിൽ അക്ഷയ് പിടിയിലാകുന്ന സമയത്ത് ഓടിപ്പോവുകയായിരുന്നു. അക്ഷയെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഒരു കാര്യം വ്യക്തമാകുന്നത്. അതായത് ജയിലിനകത്തേക്ക് മൊബൈൽ ഫോണും ലഹരി വസ്തുക്കളും മറ്റും എറിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. മൊബൈൽ ഫോൺ അതുപോലെ തന്നെ ജയിലിനകത്ത് സൂക്ഷിക്കാൻ പാടില്ലാത്ത പല വസ്തുക്കളും നമുക്കറിയാം. ഗോവിന്ദസ്വാമിയുടെ കയ്യിൽ നിന്നും ഗോവിന്ദസ്വാമി ഈ ഈ മതിൽ ചാടി പുറത്തേക്ക് ഇറങ്ങാനായി ഉപയോഗിച്ചത് ഒരു വലിയ ബെഡ്ഷീറ്റാണ്. ഈ ബെഡ്ഷീറ്റ് എങ്ങനെയാണ് ജയിലിനകത്ത് വന്നത് എന്ന ചോദ്യം അപ്പോൾ പലരും ഉന്നയിച്ചതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജയിലിനകത്ത് ഒരു കാരണവശാലും സൂക്ഷിക്കാൻ പാടില്ലാത്ത പല കാര്യങ്ങളും ജയിലിന് പുറത്തു നിന്നും ഇങ്ങനെ എറിഞ്ഞു കൊടുക്കാറുണ്ട്. ഇങ്ങനെ എറിഞ്ഞു കൊടുക്കാനായി പ്രത്യേക സംഘങ്ങളുണ്ട്. ജയിലിനകത്ത് വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള പ്രതികളുണ്ട്. ടി പി വധക്കേസ് പ്രതികളെ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകർ അതിനകത്തുണ്ട്. അവർക്ക് എല്ലാവിധ സഹായവും ഭരണത്തിൻ്റെ തണ തണലിൽ ലഭിക്കുന്നുവെന്ന ആരോപണങ്ങൾ നിരവധി നേരത്തെ ഉയർന്നതാണ്. ആ രീതിയിൽ ഇത്തരം ജയിലിലെ അന്തേവാസികൾ ആവശ്യപ്പെടുന്ന വസ്തുക്കൾ എന്താണ് എന്നറിയാനും അവ സ്വരൂപിക്കാനും ഒക്കെ അവ ജയിലിനകത്തേക്ക് എറിഞ്ഞു കൊടുക്കാനും ഒക്കെ പുറത്ത് സംഘങ്ങളുണ്ട്. ഈ സംഘങ്ങളാണ് ചില ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നത്. ചില ചെറുപ്പക്കാരെ റിക്രൂട്ട് ചെയ്യുന്നു. അവർക്ക് ഈ ജയിലിനകത്തേക്ക് ഇത്തരത്തിലുള്ള വസ്തുവകകൾ എറിഞ്ഞു കൊടുത്താൽ ഓരോ എറിയലിനും ആയിരം രൂപ വെച്ച് ലഭിക്കും എന്നാണ് ഈ അക്ഷയിൽ നിന്നും മനസ്സിലാകുന്നത്. അങ്ങനെ ധാരാളം ആളുകൾ ഓരോ ആഴ്ചയിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം താൻ ഈ ജോലിക്ക് എത്താറുണ്ട്. അങ്ങനെ ഇവർ തരുന്ന, ഈ സംഘാംഗങ്ങൾ തരുന്ന വസ്തുവകകൾ അതെന്തായാലും ജയിലിനകത്തേക്ക് അവർ അടയാളം പറയുന്ന സ്ഥലത്ത് നിന്നും അകത്തേക്ക് എറിഞ്ഞു കൊടുക്കുകയാണ് തൻ്റെ ജോലി. അതിന് തന്നെ തനിക്ക് നല്ല കാശ് കിട്ടാറുണ്ട്. ഒരൊറ്റ ഏറിന് ആയിരം രണ്ടായിരം രൂപയൊക്കെ കിട്ടാറുണ്ട് എന്നാണ് ഇപ്പോൾ മൊഴി പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇതിനു മുമ്പും ഇത്തരം സംഭവങ്ങൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. അതായത് ജയിലിനകത്ത് മൊബൈൽ ഫോൺ പിടികിട്ടുന്നു, ലഹരി വസ്തുക്കൾ പിടികിട്ടുന്നു. അവിടുത്തെ പത്താം ബ്ലോക്ക് ഇതിന് വളരെയധികം കുപ്രസിദ്ധമാണ്. ഇതെങ്ങനെ എത്തുന്നു എന്ന് നേരത്തെ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ എറിയാറുണ്ട്. അങ്ങനെ എറിയുന്നത് തടയാനായി ജയിലിന് പുറത്ത് സി സി ടി വി ക്യാമറകൾ ഘടിപ്പിച്ചു. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള എറിയലുകളെല്ലാം ഇപ്പോൾ നിന്നു എന്നാണ് ജയിൽ വകുപ്പ് പുറത്തേക്ക് പറഞ്ഞിരുന്നത്. പക്ഷേ അതങ്ങനെയല്ല. പൂർവാധികം ഭംഗിയായി തന്നെ ജയിലിന് പുറത്തു നിന്നും നിരോധിതമായ വസ്തുക്കൾ ജയിലിനകത്തേക്ക് എറിഞ്ഞു കൊടുക്കാൻ പ്രത്യേക സംഘങ്ങളുണ്ടെന്നും ഈ സംഘങ്ങൾ യുവാക്കളെ ജോലിക്ക് വെച്ച് കൂലിക്കാണ് ഇത്തരത്തിൽ എറിയിക്കുന്നത് എന്നുമാണ് പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം എല്ലാ ജയിലുകൾക്കും, എല്ലാ സംസ്ഥാനത്തെ ജയിലുകൾക്കും ഒരു സന്ദേശം നൽകിയത്. അതായത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ ജയിലിൽ നടക്കുന്നു, ആ ജയിലിൽ ചില കുറ്റകൃത്യങ്ങൾ നടക്കുന്നത് തടയാനായി സർക്കാർ വേണ്ടത്ര നിരീക്ഷണം ഏർപ്പെടുത്തണം. പക്ഷേ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ഇപ്പോഴും കേരളത്തിലെ ജയിലുകളിൽ പുല്ലുവിലയാണ് എന്ന് തെളിയിക്കുന്ന സംഭവം കൂടിയാണ്. സി സി ടി വി ക്യാമറകൾ പലതുണ്ടായിട്ടും ജയിലിന് പുറത്തു നിന്ന് ഇത്തരം ആളുകൾക്ക് ജയിലിനകത്തേക്ക് വസ്തുവകകൾ എറിഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായും സംസ്ഥാനത്തെ ജയിലുകളുടെ സുരക്ഷ അത് വലിയ ചോദ്യചിഹ്നമായി തന്നെ നിലനിൽക്കുന്നു എന്നതിൻ്റെ ഒരു വലിയ തെളിവാണ്. പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും ഒരു മറ്റൊരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് സെൻട്രൽ ജയിലിൽ ഒരു കഫറ്റീരിയ ഉണ്ട്. ആ കഫറ്റീരിയ ജയിലിൻ്റെ വളപ്പിന് പുറത്താണ്, റോഡ് സൈഡിനോട് അല്ലെങ്കിൽ റോഡിനോട് ചേർന്നാണ് ആ കഫറ്റീരിയ ഉള്ളത്. പൊതുജനങ്ങൾക്കടക്കം അവിടെ പോയി ആഹാരം കഴിക്കുന്ന കഴിക്കാൻ സൗകര്യമുള്ള രീതിയിലാണ് ആ കഫറ്റീരിയ ഉണ്ടാക്കിയിരിക്കുന്നത്. ജയിലിലെ അന്തേവാസികളാണ് കഫറ്റീരിയയിൽ ജോലി ചെയ്യുന്നത്. ആ കഫറ്റീരിയയിൽ നിന്നും ജയിലിൽ നിന്നും പുറത്തിറങ്ങിയ ഒരു തടവുകാരൻ, അതായത് ശിക്ഷാ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഒരാൾ കഫറ്റീരിയയിൽ കയറി അത് അടിച്ചു പൊട്ടിച്ച് അവിടെ നിന്നും നാലേകാൽ ലക്ഷം രൂപ മോഷ്ടിച്ചു എന്ന് കഴിഞ്ഞ ദിവസമാണ് വാർത്ത വന്നത്. ആ പ്രതിയെ ഇന്ന് രാവിലെ പിടികൂടിയിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ നിന്നാണ് പിടികൂടിയത്. അതായത് ഓഗസ്റ്റ് പതിനഞ്ച് അടക്കം മൂന്ന് ദിവസം അവധിയായിരുന്നു. അതുകൊണ്ട് തന്നെ പണം അവിടെ സൂക്ഷിച്ചിരുന്നു. ആ പണം എവിടെ സൂക്ഷിച്ചിരിക്കാമെന്നും ബാങ്ക് അവധി ദിവസങ്ങളിൽ എത്ര പണം ഉണ്ടാകുമെന്നും വ്യക്തമായി മനസ്സിലാക്കിയ പ്രതി അവിടെ നിന്നും മോഷ്ടിച്ചിരിക്കുന്നു. ധാരാളം ജയിൽ ജീവനക്കാരുള്ള ജയിലെന്ന് പറഞ്ഞാൽ അവിടെ എത്തി എന്തെങ്കിലും ക്രമക്കേടുകൾ കാണിക്കാൻ തന്നെ എല്ലാവരും ഭയപ്പെട്ടു പോകും. അങ്ങനെയുള്ള സ്ഥലത്ത് നിന്നും നാലേകാൽ ലക്ഷം രൂപ മോഷ്ടിച്ച് ഒരു പ്രതി പുറത്തേക്ക് പോയിരിക്കുന്നു എന്ന വസ്തുത ആ ജയിലിലും, അതായത് പൂജപ്പുര സെൻട്രൽ ജയിലിലുമുള്ള സുരക്ഷാ പഴുതുകൾ വ്യക്തമാക്കുന്ന ഒന്നാണ്. സത്യത്തിൽ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറയുന്നത് ജയിലിനകത്ത് കിടന്ന് പുറത്തെ കുറ്റകൃത്യങ്ങൾ നിയന്ത്രിക്കാൻ കഴിയുന്ന ആളുകൾ സംസ്ഥാനത്തെ ജയിലുകൾക്കുള്ളിലുണ്ട് എന്നാണ്. അത് സമൂഹത്തിന് ഭീഷണിയാണ്. അതിന് ജയിൽ സുരക്ഷ വർദ്ധിപ്പിക്കണം എന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം പറയുമ്പോൾ കേരളത്തിലെ ജയിൽ സുരക്ഷ പടവലങ്ങ പോലെ താഴോട്ടാണ് എന്നാണ് ഈ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.